ഹലോ, അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാണ് ഡൽഹിയിൽ നിന്ന്. എന്നിട്ട് നേരെ നമ്മൾ ആഗ്ര പോവാണ്. ഇപ്പം ഹോട്ടലിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് കഴിഞ്ഞ് ഒരു 3.5 മണിക്കൂറോളം ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ? 240 അങ്ങനെ എന്തോ അറൗണ്ട് കിലോമീറ്റർ ഉണ്ട്
250 കിലോമീറ്റർ ഉണ്ട്.
ആഗ്രയ്ക്ക്. അപ്പം നമ്മൾ പിന്നെ ആഗ്രയിലാവും സ്റ്റേ ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ ആഗ്ര ഫോർട്ട് കണ്ടിട്ട് നമ്മൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തിട്ട് അത് കഴിഞ്ഞ് നമ്മൾ താജ്മഹലൊക്കെ കാണാൻ പോകും എന്നുള്ളതാണ് എന്തായാലും നമ്മളോട് നെൽജ പറഞ്ഞ പ്ലാന്. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ?
ഓക്കെ.
അപ്പം നമ്മുടെ ഈ ഒരു ടൂറ് പാക്കേജ് നമുക്ക് ഫുൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത് do you travel tour planners ആണ്. ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മണാലി ട്രിപ്പ്, അതുപോലെ കാശ്മീരും അതുപോലെ ഡൽഹി ട്രിപ്പ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടേക്കൊക്കെ പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഫാമിലി ആയിക്കോട്ടെ, സ്കൂള്, അതേപോലെ കോളേജായി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഏത് ടൈപ്പ് പാക്കേജും അവൈലബിൾ ആണ്. ഒരു ബെറ്റർ ഓപ്ഷൻ ആയിട്ടോ. കാരണം നമ്മളത് അനുഭവിച്ച് ഉള്ള ആൾക്കാരാണ് ഇവരുടെ ഒരു സർവീസും കാര്യങ്ങളൊക്കെ. ഡൊമസ്റ്റിക് മാത്രമല്ല ഇന്റർനാഷണൽ ട്രിപ്പും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ
പ്രത്യേകിച്ച് മലയാളി ഗൈഡാണ് ഉണ്ടാവുക. അപ്പം നമുക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
യെസ്, ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ ഫുൾ മലയാളികളുടെ ഉണ്ടാവുക. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽസും ബ്രാഞ്ചസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചെക്കൗട്ട് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
ഓക്കെ. അപ്പോൾ അതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നേക്കാണ്. ഏകദേശം ഇന്നലത്തെ പോലെ തന്നെ ചട്നി ഉണ്ട്, പിന്നെ ജ്യൂസ്, ഇത് ഗ്രേപ്പാ, beetroot juice, പിന്നെ honey, jam, sauce, bread, robusta കാര്യങ്ങളൊക്കെ ഉണ്ട്.
വാട്ടർമെലൺ ജ്യൂസ് അല്ലേ? ഗ്രേപ്പ് ജ്യൂസ് ആണ്, beetroot jam, sauce, bread, robusta. ബാക്കി നമ്മൾ ഓർഡർ ചെയ്യും.
അപ്പോൾ തന്നെ ഉണ്ടാക്കി തന്നു. ഫുള്ള് ലൈവായിട്ട് ഫുഡ് കാര്യങ്ങൾ ഉണ്ടാക്കി തരാം.
നമുക്ക് ഇവിടെ തന്നെ കാണല്ലേ, ഇവിടെ നിന്ന് അവിടെ
ഇതാ അവിടെയാണ് കിച്ചണ്. അവിടെ നമുക്ക് ലൈവായിട്ട് എല്ലാ സാധനങ്ങളും, പിന്നെ ഓംലേറ്റ് വേണമെന്നുണ്ടെങ്കിലും എന്ത് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കി തരും. എങ്ങനെയുണ്ട്? അപ്പോൾ അതാ നമ്മൾ പോവാണ്. അപ്പം ഇനി ഇന്നെങ്ങനെയൊക്കെയാ?
ഇന്ന് നമ്മളിപ്പോൾ നേരെ ആഗ്ര ഫോർട്ട് പോവും. പിന്നെ ആഗ്ര ഫോർട്ടിൽ നിന്ന് ഹോട്ടലിൽ പോയി ചെക്ക് ഇൻ ചെയ്ത് ഡ്രസ്സൊക്കെ മാറി ഫ്രഷപ്പായി നമുക്ക് വൈകുന്നേരം താജ്മഹലിൽ പോവാം, സൺസെറ്റിന് ടൈം ആകുമ്പോൾ. അത് കഴിഞ്ഞ് ഷോപ്പിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടുന്ന് ഓൾമോസ്റ്റ് നമുക്കൊരു 3 to 3.5 hours journey ഉണ്ട് ആഗ്ര വരെ.
ഓക്കെ.
നമ്മള്
നോയിഡ കയറി. ഇത് ഡൽഹി NCR-ന്റെ ഒരു ഭാഗമാണ്.
NCR അല്ലേ?
നമ്മളിനി ആഗ്ര എക്സ്പ്രസ് വേയിലോട്ട് എൻ്റർ ആയി. അപ്പൊ ആ കാണുന്നതാണ് എക്സ്പ്രസ് വേയുടെ എൻട്രി.
ഈ ഒരു ബോർഡാണല്ലേ?
ആ, നമ്മളിനി ഇത് നേരെ പുറത്തിറങ്ങേണ്ട ആഗ്ര ചെന്നിട്ടായിരിക്കും. ഇത് നമുക്കിത് ഓൾമോസ്റ്റ് ഒരു 176 കിലോമീറ്റേഴ്സ് ഇനി നമ്മൾ ഈ എക്സ്പ്രസ് വേ കൂടെ തന്നെ ട്രാവൽ ചെയ്യണം.
ഇത് അവിടേക്കുള്ള welcome ബോർഡാണ്. നമ്മൾ ആഗ്ര ഫോർട്ടിലല്ലേ പോണേ?
നമ്മളിപ്പോൾ ആഗ്ര ഫോർട്ട്.
അപ്പൊ ഇതാ നമ്മള് ആഗ്ര ഫോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ഏകദേശം നമ്മൾ ഇന്നലെ കണ്ട റെഡ് ഫോർട്ടിന്റെ അതേക്ക് പോലെ തന്നെയാണ്.
ഏകദേശം അതേപോലൊക്കെ തന്നെ.
പിന്നെ നെൽജ പറയങ്ങൾ ആഗ്രയിൽ വന്നിട്ട് ഇത് കണ്ടിട്ട് പോയാ മതിന്ന്. നല്ല ഗുണ്ടുമണി,
നമ്മൾ പോയോക്കല്ലേ? അതാ നമ്മള് ടിക്കറ്റ് ഒക്കെ എടുത്ത് അകത്ത് കയറാൻ വേണ്ടി പോവാണ്.
നല്ല ഗുണ്ടുമണി കൊരങ്ങന്മാര്.
ആണല്ലേ, കുറെ കുരങ്ങന്മാരുണ്ട് അവിടെ. ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്
We have already a guide.
ഇതാ ഈ ജഹാംഗീറുടെ ബാത്ത് ടബാത്രേ
Jahangir's bath tub ആണ് കേട്ടോ ഇത്. ഇതിലായിരുന്നു ആള് കുളിച്ചിരുന്നത് എന്ന് പറയും.
കുളിച്ചിരുന്നത്. ഇത്രയും വലിയ സാധനമൊക്കെ അല്ലേ കാണാൻ ഉണ്ടോ? സ്റ്റെപ്പൊക്കെ ഉണ്ട്.
നടന്നു തുടങ്ങിയിട്ടുള്ളൂ. ഇതേപോലെ ഞങ്ങളെ റെഡ് ഫോർട്ടിലൊക്കെ.
ഇതാ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് താജ്മഹലൊക്കെ കാണാം.
അതാ താജ്മഹൽ. ഒന്നെടുത്തോണ്ടോ?
എല്ലാം വ്യൂ ഒരുപോലെയാണ്.
അപ്പൊ അതാ നമ്മള് ആഗ്ര ഫോർട്ടിൽ നിന്ന് ഇറങ്ങി ഇനി ഹോട്ടലിലേക്കല്ലേ.
ഇനി നമ്മൾ ഹോട്ടലിലോട്ട് പോകും. അതിനുമ്പ്
ഇതാ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിക്കാണ്. എന്താ താജ് ക്ലാസിക്. ഇതാ നമ്മളെ ഫുഡ് വരുന്നുണ്ട്.
ഓക്കെ,
ഏതാ സ്പൈസിന്ന് ചോദിക്കാൻ പോയി നമ്മളിപ്പോ ഒരു തിരിച്ച്.
നല്ല നല്ല സ്പൈസി ആയിട്ടുള്ള റൈസാണ് ഓർഡർ ചെയ്തത്. Non spicy.
കണ്ടിട്ട് രണ്ടും ഒരുപോലെ ഉണ്ട്.
നമ്മളെന്താണ് ഓർഡർ ചെയ്തത്?
അയ്യോ,
ഹൈദരാബാദി ചിക്കൻ ബിരിയാണി.
ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്.
റായിത്താൻ ദോശ തൈര്.
പിന്നെ ചിക്കൻ്റെ ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്, വരുന്നുള്ളൂ. കൈക്ക്
കഴിക്കാം കഴിക്കാം, നിങ്ങൾ എടുക്ക്, നിങ്ങളല്ലേ ഗസ്റ്റ്.
രസമുണ്ടല്ലേ? ഓക്കെ അല്ലേ? നിങ്ങൾ പിന്നെ ഡെയിലി കഴിക്കുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഹോട്ടലിൽ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ, കുറച്ച് ഒരു 100 മീറ്റർ അല്ലേ.
ഹോട്ടലിന്റെ പേരെന്താ?
ദേ ദേ കാണുന്നു ഹോട്ടലിന്റെ പേര് the retreat.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടല് റിട്രീറ്റ്. അപ്പോൾ ഇതാ നമുക്ക് welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Thank you.
Thank you. അപ്പോൾ ഇതാ നമ്മൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ സ്പാ കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോഡി മസാജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ റൂമിലൊന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് വേണം ഒന്ന് സ്പാക്കൊക്കെ വരാനുള്ളത്.
അങ്ങനെ ഞാൻ ഒറ്റക്കണ്ട.
സ്പാന് ടൈമിംഗ് ഉണ്ടോ?
ഞങ്ങൾ വെറുതെ പറഞ്ഞാട്.
ആ വീടുന്നുള്ള.
അപ്പോൾ ഇതാണ് നമ്മളെ റൂം. ബെഡ് കാര്യങ്ങൾ, ഇവിടുത്തെ സോഫ. അപ്പോൾ നമ്മളെ റൂമിലാക്കി പോവുകയാണ്.
ആള് നമ്മളോടൊന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട്
നല്ല കോസ്റ്റ്യൂം അടിപൊളിയായിക്കണ്.
4:30-ക്ക് വരും.
അപ്പോൾ നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങുകയാണ് റൂമിൽ നിന്ന്.
താജ്മഹൽ പോകാനായിട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളൊരു അറബിക് ലുക്കാണ് ഞാൻ അജു കൂടെ ചെയ്തിട്ടുള്ളത്. ഞാൻ ഫർദും അജു കന്തൂറ. ഫുൾ കോസ്റ്റ്യൂമുകൾ കാണിച്ചു തരാം.
ഇതാ നമ്മളപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അല്ല,
ഒരു 1 km അടുത്ത് നടക്കാനുണ്ട് അല്ലേ മെൽജോ?
ബഗ്ഗിയുണ്ട്, ബഗ്ഗി വേണം, ബഗ്ഗിക്ക് പോവാം.
അങ്ങനെ പോവാം. 20 റുപ്പീസ് ആണ്.
അപ്പൊ നമ്മൾ അവിടേക്കേറ്റം ബഗയിൽ പോവാന്ന് വിചാരിച്ചു.
അവിടെ ചെല്ലുമ്പോ കുറച്ചും കൂടെയും ഗൈഡ്സിനെ കാണാൻ കിട്ടും. അവിടെ ചെല്ലുമ്പോഴേ കുറച്ചും കൂടെയും ഗൈഡ്സിനെ കാണാൻ കിട്ടും. നിങ്ങൾ തന്നെ പറഞ്ഞ് ഒഴിവാക്കി വിടുക.
ഒന്നാമത് നമ്മൾ ഈ ലുക്കിൽ അവിടെ കുറെ ഗൈഡ്സ് വരുന്നുണ്ട്.
നമ്മൾ അറബിയാന്ന് വിചാരിച്ചു ഗൈസ്.
അപ്പോ നമ്മളെ ബഗയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മള് അതിൻ്റെ ഉള്ളിൽ പോവാണ്.
മൊസോളിയത്തേക്ക് കയറാൻ പോവാ അല്ലേ?
മുസോളിയം,
മൊസോളിയം.
താജ്മഹലിലെ മുസോളിയത്തിനകത്തോട്ട്.
യെസ്, നമ്മൾ കാലിലൊക്കെ ഇതുപോലെ കവർ ചെയ്തിട്ടുണ്ട്. അവരിടുന്ന് തരും.
ഇതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ട്, പക്ഷേ ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊന്നും അലോഡല്ല.
മെയിൻ മസൂലിയാണ്. ഇതിനകത്ത് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല.
ഇതിൻ്റെ ബാക്ക് സൈഡാണ്.
അപ്പൊ നൽജു പറയാണ് ഞങ്ങളിപ്പോ വന്നതിൽ ഏറ്റവും കൂടുതൽ ടൈം ഈ താജ്മഹലിലാണ് സ്പെൻഡ് ചെയ്തത് എന്ന്. കാരണം ബാക്കിയൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുവരുമായിരുന്നു. ഇത് പിന്നെ നമ്മൾ കുറെ കാലമായി കാണാൻ ആഗ്രഹിച്ചൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തു അല്ലേ?
പിന്നെ
അല്ലേ? അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി ജസ്റ്റ് ഇവിടുത്തെ മാർക്കറ്റിൽ, ആഗ്രയിൽ നല്ല ലെതർ മാർക്കറ്റ് ഒക്കെ ഉണ്ടെന്ന് കേട്ടപ്പോൾ നമുക്ക് ജസ്റ്റ് മാർക്കറ്റിലേക്കൊന്ന് പോയി നോക്കാം. ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാം. എന്തെങ്കിലും പറഞ്ഞോളൂ.
വാങ്ങാം. എന്ത് പറയണൊക്കെ എന്നെ പറഞ്ഞില്ലേ. പിന്നെ നമുക്ക് പോയി നോക്കാം. ബാ.
പയ്യെ ലെതർ മാർക്കറ്റിലോട്ട്
അപ്പൊ നമ്മളിങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ ക്ഷീണിച്ചിരിക്കണു. ഇതുപോലുള്ള കുറേ പേട്ട ഷോപ്പുകളാണ് ഇവിടെ അധികം ഉള്ളത്. ഇവിടുത്തെ സ്പെഷ്യലാണ് പേട്ട.
ഈ സാധനം കുഴപ്പമില്ല.
ഇതാ നമ്മളിപ്പോ ഒരു പേട്ട ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അതിലങ്ങനെ ഓരോന്നിങ്ങനെ ടെസ്റ്റ് അടിച്ച് നോക്കാം.
ഇത് വാങ്ങിക്കണോണ്ട് കുഴപ്പമില്ല. ഈ സാധനം വാങ്ങിക്കണോണ്ട് കുഴപ്പമില്ല.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതും വാങ്ങിക്കണോണ്ട് കുഴപ്പമില്ല.
നമ്മൾ കുറച്ച് ലെതറിന്റെ സാധനങ്ങൾ നോക്കാൻ വേണ്ടിയാണ്ട് വന്നിരിക്കുകയാണ്.
So come here, 3,000 rupees, 1 5 3,000 rupees.
ഇതുപോലെ പറയണത് ഇവിടുത്തെ താജ് ലൈനിലെ ഓരോ ടൈപ്പ് ഓഫ് ലൈറ്റിംഗ് അല്ലേ.
Sunrise. The stones will be glowing by real Taj Mahal, but marble is not really into color. And this is the sunset. The sun will be down. First it's a blue sky, marble absorbing many kinds of lights.
1 minute. ഇതൊക്കെ ഒറിജിനൽ ലെതേഴ്സ് ആണോ? അപ്പോൾ ഇതാ നമ്മൾ ഹോട്ടലിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഫുഡ് കഴിച്ചാണ്ട്
ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇവിടെ ടൈമിംഗ് ഉണ്ട്, 10 മണി വരെയാണ്.
10 മണി വരെയുള്ളൂ ഡിന്നർ. ഇതാ നമുക്ക് ഫസ്റ്റ് ഒരു സൂപ്പ് കൂടെ തന്നിട്ടുണ്ട്. കുറേ ഫുഡുണ്ട്.
ഒരു ഗംഭീര ഫുഡ് ഉണ്ട്.
ചിക്കൻ ഉണ്ട്, വെജിറ്റബിൾ തന്നെ കുറേ ഉണ്ട്.
ഗോബി മഞ്ചൂരിയൻ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പനീർ ഉണ്ട്, വെജിറ്റബിളിൻ്റെ ഒരു മസാല ടൈപ്പ് എന്തോ ഉണ്ട്. ഇതിൽ ദാൽ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സംഭവം പറഞ്ഞു, അതെനിക്ക് മനസ്സിലായില്ല.
അങ്ങനെ എന്തൊരു സംഭവമുണ്ട്.
പിന്നെ ബട്ടർ നാൻ ഉണ്ട്, റൊട്ടിയുണ്ട്, വൈറ്റ് റൈസ് ഉണ്ട്.
ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരാം.
അപ്പോൾ ഞങ്ങൾ റൂമിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഡൽഹി ആഗ്ര ട്രിപ്പ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. വിഷമം തോന്നുന്നുണ്ടോ? നമ്മൾ അടുത്തത് എടുക്കാൻ പോകുന്നത്
അടുത്ത ഇൻഷാ അല്ലാ നമുക്ക് പോകണം.
പോണം അല്ലേ? എന്തായാലും നമ്മളെ do you ട്രാവൽസിൻ്റെ ഈ ഒരു ടൂറ് പാക്കേജ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ക്വാളിറ്റി സർവീസും കാര്യങ്ങളായിരുന്നു അല്ലേ? ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ,
ടോട്ടൽ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടായിട്ടില്ല.
ജെന്യൂൻ ആയിട്ട് പറയാം, ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഗൈഡിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ പക്ക
എന്ത് കാര്യമാണെങ്കിലും പക്ക സെറ്റാണ് മലയാളി ഗൈഡ്. അത് എടുത്ത് പറയാൻ കാരണം നമുക്ക് ആ ഒരു കംഫേർട്ട് അത്രക്ക് ഉണ്ടായതുകൊണ്ടാണ്.
ഒരു നമുക്കൊരു എന്താ പറയുക, എവിടെയും വെയിറ്റിങ്ങോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
ആള് സെറ്റാണ് കേട്ടോ നമ്മളെ നെൽജോ എന്ന് പറയുന്ന ആള്. പിന്നെ അതേപോലെ ഫുഡിൻ്റെ കാര്യം ഇപ്പോൾ ഈ ഹോട്ടലിലായിക്കോട്ടെ, നമ്മൾ നേരത്തെ നിന്ന ഡൽഹിത്തെ ആയിക്കോട്ടെ, അവിടുത്തെ ഫുഡും അതേപോലത്തെ റൂംസും കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു.
ഇവിടെ നമുക്ക് വേറെ ഉണ്ട് പൂള് കാര്യങ്ങൾ, ജിമ്മ്, കുറേ സൗകര്യങ്ങളുണ്ട്. പക്ഷെ ഇതാകാൻ പറ്റിയില്ല, ടൈമില്ല.
അതെ, ടൈം കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ അത്രയും കൂടുതൽ ഇന്ന് ഫുള്ള് പുറത്ത് തന്നെ ആയിരുന്നു. നമ്മൾ താജ്മഹലൊക്കെ കുറേ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്തിരുന്നു. അവിടെ നിന്ന് പിന്നെ മെയിനായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കോട്ടയ്ക്കൽ നിന്നും ഷൊർണൂരിൽ നിന്നൊക്കെയുള്ള സബ്സ്ക്രൈബേഴ്സ് വന്ന് സംസാരിച്ചു, സെൽഫി എടുത്തു. അപ്പോൾ അങ്ങനെ കുറേ ടൈം അവിടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ടോട്ടലി താജ്മഹൽ നമ്മൾ നന്നായിട്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ കണ്ടിരുന്നു. പിന്നെ
ഏകദേശം വൈകുന്നേരം ആയിക്കണം അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ.
യെസ്,
പിന്നെ നേരെ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച് ഇങ്ങനെ നമ്മൾ വീണ്ടും ഇറങ്ങി.
മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി. ഉമ്മച്ചിക്കും പപ്പക്കും ജുബിക്കും ജിവുമോക്കും എല്ലാവർക്കും ഉള്ളതൊക്കെ വാങ്ങി. അപ്പം എന്തായാലും ഇൻഷാല്ല, അപ്പം നാളെ രാവിലെയാണ് നമ്മൾ ട്രെയിനുള്ളത്. ആഗ്രയിൽ നിന്നാണ് 8:30 മണിക്കാണ് ട്രെയിനുള്ളത്. ഇൻഷാല്ല ഞായറാഴ്ച പുലർച്ചയ്ക്കായിട്ട് നമ്മൾ നാട്ടിലെത്തും. അപ്പം ഇത്ര തന്നെ ഉള്ളൂ. നമ്മൾ ഒരു ടൂർ വ്ളോഗ്സിൻ്റെ അവസാനത്തെ വ്ളോഗാണിത്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല നമുക്ക് അടുത്ത മറ്റൊരു വ്ളോഗിലൊക്കെ നമുക്ക് വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നല്ല അടിപൊളി പാക്കേജസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും do travel തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുക. ഒരു ബെറ്റർ ഓപ്ഷനാണ് കേട്ടോ. ഞാൻ താഴെ നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അവരുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും കോൺടാക്ട് നമ്പറും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പക്ക ഗ്യാരണ്ടിയാണ്. നിങ്ങൾ എന്തായാലും ഹാപ്പി ആയിട്ട് തന്നെ മടങ്ങുള്ളൂ കേട്ടോ. കാരണം നമ്മളെ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ പറയുന്നുള്ളത്. അപ്പോൾ ഇൻഷാല്ല എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.
ബൈ.